അടിപൊളി യൂസ്ഡ് കാറുകൾ പരിചയപ്പെടുത്തരാം. സ്കോഡ കുഷാക്കാണ് ആദ്യ വാഹനം. എങ്ങനെയാണ് ഡീറ്റെയിൽ ഇത്?
2021-22 delivery, 57,000 kilometre, single ownership vehicle ആണ്. 2027 വരെ കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഏത് option?
Ambition.
Ambition automatic, petrol automatic ആണ്.
Ambition 1 litre petrol automatic.
21 മോഡൽ, 22 രജിസ്ട്രേഷൻ. എത്ര കൊടുക്കാം?
10.5 ലാക്സിന് നമുക്ക് കൊടുക്കാം.
10.5 ലക്ഷത്തിന് നിങ്ങൾക്ക് ഈ ഒരു കുഷാക്ക് കൊണ്ടുപോകാം. പുതിയ വണ്ടിക്ക് ഏകദേശം എത്ര വരുന്നുണ്ട്?
ഏകദേശം 16.5 റേഞ്ചിൽ പ്രൈസ് വരുന്ന, GST കഴിഞ്ഞിട്ട് ഓഫർ കഴിഞ്ഞിട്ട് 16 റേഞ്ചിൽ വരുന്ന വണ്ടിയാണ്.
GST കഴിഞ്ഞിട്ട് വരുന്നുണ്ട് അല്ലേ? കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. ഓക്കെ, അടുത്തത് ഫോക്സ് വാഗൺ ടൈഗൺ ആണ്. ഫോക്സ് വാഗണിൻ്റെ ഒരു സിഗ്നേച്ചർ കളർ അല്ലേ?
അതെ.
ഓക്കെ, ടൈഗുണ്ട് ടൈഗുണ്ട്.
2022 model, 23 delivery, 1 litre petrol automatic ആണ്. ടോപ്പ് ലൈൻ വേരിയന്റ് ആണ്. സൺറൂഫും വെന്റിലേറ്റഡ് സീറ്റും എല്ലാ ഓപ്ഷൻസും വരുന്ന വണ്ടിയാണ്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ടോ?
അതെ അതെ 23,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
GT ലൈനിലില്ലാത്ത ഓപ്ഷൻ വരെ ഉണ്ട്. ഓക്കെ,
2027 വരെ കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ്.
വാറണ്ടിയിൽ. ഓക്കെ, ഇത് നിങ്ങളിപ്പോൾ എത്ര ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ 12.75 ആണ് ചോദിക്കുന്നത്. ബ്രാൻഡ് ന്യൂ വരുമ്പോഴത്തേക്കിന് ഏകദേശം നിയർ ടു 21 ലാക്സ് റേഞ്ചിൽ ആഫ്റ്റർ GST price വരുന്ന വണ്ടിയാണ്.
പുതിയ വണ്ടിക്ക് after GSTക്ക് 21 ലക്ഷം വരുന്നുണ്ട് ഏകദേശം.
അതെ
അവിടെ നിന്നാണ് 12.5 ലക്ഷത്തിന് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി കിട്ടുന്നത്.
അതെ
ഓക്കെ, അടുത്തതാ വീണ്ടും ഒരു ടൈഗൺ തന്നെ, KL 51 registration.
അതെ 2022-23 മോഡല് ഹൈലൈൻ വേരിയന്റ് ആണ്. അതായത് 2022-ലെ അല്ലെ 23-ലെ ഹൈലൈൻ എന്ന് പറയുന്ന അന്നത്തെ ഇപ്പോഴത്തെ ഹൈലൈൻ പ്ലസിനോട് സാമ്യമുള്ള വെഹിക്കിൾ ആണ്. ഫീച്ചേഴ്സ് വൈസ് ആണെന്നുണ്ടെങ്കിലും വെറും 31,000 കിലോമീറ്റർ, 2027 വരെ കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ്.
അത്രയും ഫീച്ചേഴ്സ് ഉണ്ട് അല്ലേ? ഓക്കെ, ഓക്കെ, എത്രയാണ് ചോദിക്കുന്നത്?
പ്രൈസ് വരുമ്പോൾ 12.25 വരും, 12.25.
12,25,000 രൂപ. ഇത് പുതിയ എത്ര വില വരുന്നുണ്ട്?
പുതിയ ബ്രാൻഡ് ന്യൂ വരുമ്പോഴത്തേക്കിന് ഏകദേശം നമുക്കൊരു 17.5 18 റേഞ്ചിൽ വരും ആഫ്റ്റർ GST.
17 18 റേഞ്ച് അല്ലേ? ഓക്കെ, വിർട്ടസ് ആണ്, KL 5 Kottayam വണ്ടിയാണ്.
അതെ, കോട്ടയം രജിസ്ട്രേഷൻ.
വിർട്ടസ് ഫോക്സ് വാഗൺ തന്നെ.
അതെ, 2023 ടോപ്പ് ലൈൻ വേരിയന്റ് ആണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽ ഇത്?
1 litre petrol automatic, single ownership, 30,000 kilometres ഓടിയിട്ടുള്ളൂ.
Okay,
2027 വരെ കമ്പനി അണ്ടർ വാറണ്ടി ഉള്ള വണ്ടിയാണ്.
വാറണ്ടിയിൽ നിൽക്കുകയാണ്, കമ്പനി വാറണ്ടി തന്നെ.
അതെ, 13.90 നമുക്ക് പ്രൈസിങ് വരും.
എത്രയാണ് ഇപ്പോൾ ചോദിക്കുന്നത്?
ബ്രാൻഡ് ന്യൂ വെഹിക്കിൾ വരുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 20 ലാക്സ് പ്ലസ് പ്രൈസിങ് വരുന്നുണ്ട് after GST.
പുതിയ 20 lakhs plus GST കഴിഞ്ഞിട്ട് വരുന്നുണ്ട് പുതിയതിന്. അപ്പോൾ ഇത്രയും വ്യത്യാസം വന്നു കഴിഞ്ഞു. താല്പര്യം ഉണ്ടെന്നാൽ വിളിക്കാം. അടുത്തത് ഒരു പോളോ ആണ്, ഫോക്സ് വാഗൺ പോളോ KL 39 registration വാഹനം.
അതെ, 2019 model, single owner, 1 litre MPI ആണ്.
ഇതെങ്ങനെയാണ് ഡീറ്റെയിൽ? ഓക്കെ,
31,000 കിലോമീറ്റർ, 6.9 ലാക്സിന് നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം വണ്ടികളുടെ സ്റ്റോക്കൊക്കെ വരുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടുള്ള ഹെയ്ൻസ് മോട്ടോഴ്സിലാണ്. ബാലുഭായാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഒരുപാട് വാഹനങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാം.